ക്രൈസ്റ്റ് കോളേജിലെ മാഷുമാരും പിള്ളേരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിമൂന്ന് എന്ന പേരിൽ അധ്യാപക വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
ക്രൈസ്റ്റ് കോളേജിലെ മാഷുമാരും പിള്ളേരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിമൂന്ന് എന്ന പേരിൽ മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം അധ്യാപക വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ചെറുപുഴ എലഗൻസ് ഹോട്ടലിൽ നടന്ന സംഗമത്തിൽ ഓസ്റ്റിൻ ചെറുപുഴ ആമുഖ പ്രഭാഷണം നടത്തി.
നമ്മളെ ഏറെ സ്നേഹിക്കുന്ന നമ്മുടെ അധ്യാപകരെ ഓരോരുത്തരെയും വിളിക്കുവാനും കാണുവാനും എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ ബഹുമാനം തീർച്ചയായിട്ടും അതുപോലെ നമ്മൾ കാണിക്കുന്നുണ്ട്, ഏറെ ബഹുമാനിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങളെ തിരിച്ചും അതിലേറെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് ഓരോരുത്തരെയും ഓരോ പ്രാവശ്യം വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി മനസ്സിലായിട്ടുണ്ട്. പ്രിൻസിപ്പാൾ സാറിന്റെ മോനെ എനിക്ക് വയ്യടാ, ഞാൻ വരിക വരാൻ പറ്റിയല്ലോ, എന്നാലും ഞാൻ നോക്കാടാ എന്നൊക്കെ പറയുമ്പോഴത്തേക്കുള്ള ഒരു ഒരു ആ കരുതല്, സ്നേഹം ഒക്കെ വല്ലാത്ത നമുക്കൊരു സ്നേഹം കൊണ്ടുള്ള ഒരു വീർപ്പുമുട്ടൽ എന്ന് പറയുന്ന പോലെയുള്ള ഒരു അവസ്ഥയുണ്ട്. എല്ലാവരെയും വിളിക്കാനും കിട്ടാനും ഒത്തിരി തിരക്കുണ്ടായിട്ടും രവി സാറിന്ന് ഡബിക്ക് മാറ്റി വെച്ചിട്ടാണെങ്കിലും ഇവിടെ എത്തി. അതുപോലെ ഓരോരുത്തരും ഓരോ സാഹചര്യങ്ങൾ എല്ലാവർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടും തിരക്കുകളും ഉണ്ടായിട്ടും ഇവിടെ എത്തിച്ചേർന്നതിൽ ഹൃദയത്തിൽ തട്ടിയ നന്ദി ആദ്യമേ പ്രകാശിപ്പിച്ചുകൊണ്ട് സ്വാഗതം പറയാം.
പ്രിൻസിപ്പൽ ശശിപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകന്മാരെ, നല്ല നിലയിലല്ലെങ്കിലും ഈ ഒരു സാഹചര്യം എനിക്കിവിടെ പങ്കെടുക്കാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ കാണാമല്ലോ എന്ന ഒറ്റ ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാനിങ്ങോട്ട് വന്നത് തന്നെ. ഏതായാലും എല്ലാവരും ഇവിടെ വന്ന് സഹകരിക്കുന്നത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. എല്ലാവരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്യും. Thank you.
Vikraman master മുഖ്യപ്രഭാഷണം നടത്തി.
മഹത്തായ ഒരു വിദ്യാഭ്യാസ പാരമ്പര്യവും പൈതൃകവുമുള്ള നാടാണ് ഭാരതം. നമ്മുടെ വേദേതിഹാസ പുരാണങ്ങളിൽ നിന്ന് അന്തസ്സത്ത ആറ്റി അരിച്ച് ഊറ്റി ഉരുക്കി കടഞ്ഞെടുത്തിട്ടുള്ളതാണ് അതിൻ്റെ സിലബസ്. ആ സിലബസിൽ നമ്മുടെ ഋഷീശ്വരന്മാരുടെ സ്വാധീനം നന്നായിട്ടുണ്ടായിരുന്നു. അവരുടെ കാഴ്ചപ്പാടായിരുന്നു അതിലൂടെ പുറത്തു വന്നുകൊണ്ടിരുന്നത്. അന്നത്തെ ഗുരുനാഥന്മാർ കോട്ടുസൂട്ട് ഇട്ടവരായിരുന്നില്ല, താടിയും മുടിയും വളർത്തിയ യോഗീശ്വരന്മാരായിരുന്നു. അന്നിതുപോലെ എയർ കണ്ടീഷൻ സ്ഥാപനങ്ങളായിരുന്നില്ല പാഠശാലകൾ. പകരം ആ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥലത്തെ എയർ കണ്ടീഷനായിരുന്നു. കാരണം ആശ്രമങ്ങളായിരുന്നു.
അതുപോലെ അവർക്ക് വലിയ വലിയ മണിമാളികകളൊന്നും പഠിക്കാനോ ഇരുന്ന് പഠിക്കാനുള്ള പാഠശാലകളായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മരത്തണലുകളായി. പക്ഷെ അവിടെ ഇരുന്ന് പഠിച്ച് അവിടെ വളർന്ന് എല്ലാ കഷ്ടപ്പാടും സഹിച്ച ആ വിദ്യാർത്ഥികളൊക്കെ വളരെ പ്രസിദ്ധരും ശ്രേഷ്ഠരും കേമന്മാരുമായി മാറുകയാണ് ഉണ്ടായത്.
അധ്യാപകരായ Michael Maliyekkal, advocate M D Suresh Kumar, Murali master, advocate V N Sarasan, Raveendran Cherupuzha, Kasim master, James Emmanuel, Ravi Kollada, Sasi Kannada, Soman master, Sajeev M Panicker, M T Balachandran എന്നിവരും വിദ്യാർത്ഥി പ്രതിനിധികളായ V A Reji, N R Ajikumar, Robin George, K V Vijayan, Aravindan, Gopi, Binu Mathew, Tomson John, Mini Kollada, Lincy Joseph, Reji Cherupara, Anitha, Vimala, Hema, Ancy Chacko, Vincy Kuriakose, Shini P D, K S Mini, Elsamma, Siji Francis, Bindumol V G തുടങ്ങിയവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.